أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا زلزلت الأرض زلزالها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു സിൽസാലിലെ ആദ്യത്തെ വചനമാണ് നമ്മളിപ്പോൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: ഭൂമി ശക്തമായി പ്രകമ്പനം ചെയ്യപ്പെടുമ്പോൾ. ഇതിൻ്റെ വിശദീകരണമാണ് നടന്നുകൊണ്ടിരുന്നത്. നമ്മൾ കഴിഞ്ഞ ദർസിൽ ആ പ്രകമ്പനത്തെക്കുറിച്ച്, ആ പ്രകമ്പനം, ആ ഭൂകമ്പം അത് സാധാരണഗതിയിലുള്ള ഭൂകമ്പമായിരിക്കൂല, മറിച്ച് അത് മൊത്തം ഭൂമിയെ തന്നെ എഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രത്യേക നിലയിലുള്ള ഒരു ഭൂകമ്പമായിരിക്കും, പ്രകമ്പനമായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ കേട്ടിരുന്നു. ഇതിൻ്റെ തഫ്സീറിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി തുടർന്ന് പറയുന്നു, അതായത് അടുത്ത ചോദ്യം ഉന്നയിക്കുന്നത് ആ ഒരു പ്രകമ്പനം അല്ലെങ്കിൽ ആ ഒരു ഭൂകമ്പം അത് എപ്പോഴാണ് ഉണ്ടാകുക എന്നുള്ള കാര്യമാണ്. അതിനെ സംബന്ധിച്ച് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി പറയുന്നു, ഒരു ദിവസം ഈ ഭൂമി നശിക്കും എന്നുള്ള കാര്യം ഖുറാനിൽ നിന്നും ഹദീസുകളിൽ നിന്നും വ്യക്തമാണ്. പക്ഷേ ആ നാശം ഒരു പ്രകമ്പനം മൂലമാണ് ഉണ്ടാകുക എന്ന കാര്യം എവിടെ നിന്നും തെളിയുന്നില്ല. ആ നാശം ഭൂമി സൂര്യനിലേക്ക് അടുക്കുമ്പോൾ സൂര്യൻ്റെ ചൂട് മൂലമാണ് ഉണ്ടാകുക എന്നാണ് നമുക്ക് ഖുറാനിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ആയത്തിൻ്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത് ഒരുപക്ഷേ ഇവിടെ പരാമർശിച്ചിട്ടുള്ളത് കയാമത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ കയാമത്തുമായി സാമ്യമുള്ള ഏതെങ്കിലും ദുരന്തമായിരിക്കാം. തുടർന്ന് ഹുസൂർ പറയുന്നു, എൻ്റെ അടുക്കൽ ഈ ആയത്തിൽ പരാമർശിച്ചിട്ടുള്ളത് കയാമത്തെ കുബ്ര അല്ല, മറിച്ച് അതിൻ്റെ മുമ്പുള്ള ലോകത്തിൻ്റെ അവസാന കാലഘട്ടമാണ്. ആ അവസാന കാലഘട്ടത്തിൽ ഭൂമിയിൽ ഉണ്ടാകാൻ പോകുന്ന കയാമത്തുമായി സാമ്യമുള്ള തഗയ്യുറാത്തുകളാണ്, മാറ്റങ്ങളാണ്. ഹദീസുകളിൽ നിന്നും ഖുറാനിലെ മറ്റ് ചില വചനങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് ആ കാലഘട്ടം തന്നെയായിരിക്കും വാഗ്ദത്ത മസീഹിൻ്റെ കാലഘട്ടം.
വാഗ്ദത്ത മസീഹിന്റെ ആ കാലഘട്ടത്തിൽ ഭൂമിയിൽ ഒരു പ്രകമ്പനം ഉണ്ടാകുന്നതാണ്. ഏതുപോലെ ഒരു ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ഭൂമി മാറുന്നത്, അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലും ഭൂമി മാറി മറിയുന്നതാണ്. തുടർന്ന് ഹുസൂർ പറയുന്നു, സിൽസാൽ എന്ന അറബി പദത്തിന് പല അർത്ഥങ്ങളുണ്ട്. സിൽസാൽ എന്ന പദത്തിന്റെ ഒരു അർത്ഥം ഹിലാന, ഇളക്കുക എന്നാണ്. രണ്ടാമത്തെ അർത്ഥം ഖൗഫ് സദാ കർണ, അതായത് ഭയപ്പെടുത്തുക എന്നാണ്. മറ്റൊരർത്ഥം ഹോഷിയാർ യാ ചോക്കസ് കർണ, അതായത് ജാഗരൂകപ്പെടുത്തുക എന്നുമാണ്. ഈ എല്ലാ അർത്ഥങ്ങളെയും മുന്നിൽ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ ആയത്തിൽ അൽ അർദ് എന്ന് പറഞ്ഞതുകൊണ്ട് വെറും ഭൂമി അല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് അഹ്ലെ സമീനാണ്, അതായത് ഭൂമിയിലെ ജനങ്ങളാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ ആയത്തിന്റെ അർത്ഥം ഇപ്രകാരമായിരിക്കും. ഒന്ന്, ജബ് സമീൻ ഹിലായ ജായക, അതായത് ഭൂമിയെ നന്നായി ഇളക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ താമസിക്കുന്ന ജനങ്ങളെ നന്നായി ഇളക്കുമ്പോൾ. രണ്ടാമത്തെ അർത്ഥം ജബ് സമീൻ കോ ഖൗഫ് സദാ കിയാ ജായക, അതായത് ഭൂമിയെ ഭയപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങളെ ഭയപ്പെടുത്തുമ്പോൾ. മൂന്നാമത്തെ അർത്ഥം ജബ് സമീൻ കോ ഹോഷിയാർ കിയാ ജായക, അതായത് ഭൂമിയെ അല്ലെങ്കിൽ ജനങ്ങളെ ജാഗ്രതപ്പെടുത്തുമ്പോൾ എന്നാണ്. ശേഷം ഹുസൂർ തിരുമനസ് പറയുന്നു, ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകമ്പനത്തിന്റെ സമയം ഇതേ സമയമാണ്, ഇതേ കാലഘട്ടമാണ്. സൂക്ഷിച്ച് വീക്ഷിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം, ഈ കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ വാഗ്ദത്ത മസീഹിന്റെ കാലഘട്ടത്തിലാണ് തീവണ്ടിയുടെ കണ്ടുപിടുത്തം ഉണ്ടായത്. വാഗ്ദത്ത മസീഹിന്റെ ഇതേ കാലഘട്ടത്തിലാണ് ഫാക്ടറികൾ ലോകത്ത് വ്യാപകമായത്. ഇന്ന് ഏകദേശം ഭൂമിയിൽ എല്ലാ സ്ഥലത്തും ഈ പറഞ്ഞ തീവണ്ടിയും ഫാക്ടറികളും ഉണ്ട്. ഒരു സ്ഥലത്തുകൂടി തീവണ്ടി പോകുമ്പോൾ ആ സ്ഥലം മുഴുവനും ഒരു ഭൂകമ്പം വന്നതുപോലെ തന്നെ നന്നായി ഇളകുന്നു.
ഇനിയിപ്പോൾ ജനങ്ങളെ ഇളക്കുന്നതിനെയും ഭയപ്പെടുത്തുന്നതിനെയും സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നോക്കുക, ഇന്ന് ഈ കാലത്ത് ഒരു വ്യക്തി പോലും ശാന്തനല്ല. ഒരു വ്യക്തിയും സമാധാനത്തോടെ തന്റെ ജീവിതം കഴിച്ചുകൂട്ടുന്നില്ല. മറിച്ച് പരസ്പരം കോമ്പറ്റീഷന്റെയും ആർത്തിയുടെയും തീ ജനങ്ങളിൽ ആളിക്കത്തുന്നു. ഒരു വ്യക്തി മറ്റൊരാളെ അല്ലെങ്കിൽ ഒരു സമുദായം മറ്റൊരു സമുദായത്തെ എങ്ങനെ നശിപ്പിക്കാൻ സാധിക്കും, എങ്ങനെ തരം താഴ്ത്താൻ സാധിക്കുക എന്ന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ലോകത്ത് എല്ലായിടത്തും യുദ്ധങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ജനങ്ങൾ ഒട്ടാകെ പരിഭ്രാന്തരായിരിക്കുന്നു, ഭയപ്പെട്ടിരിക്കുന്നു. ബാക്കി ഇൻഷാ അല്ലാഹ് തആല അടുത്ത ദർസിൽ വിവരിക്കുന്നതാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.